എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം ചന്ദ്രമതിയോട് വന്ന് മഹിമ വന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പോവാണ്, ഫംഗ്ഷനെ കുറിച്ചും കാര്യങ്ങളെക്കുറിച്ചും ഒക്കെ. അപ്പൊ അതിനുശേഷം ചന്ദ്രമതി ആകെപ്പാടെ അസ്വസ്ഥയായിരുന്നു. പിന്നീടാണ് രവീന്ദ്രൻ നടക്കാൻ പോയിട്ട് അങ്ങോട്ട് വരുന്നത്. രവീന്ദ്രൻ നടക്കാൻ പോയിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതി അങ്ങോട്ട് ഓടിച്ചെന്നു. ഭയങ്കര സ്നേഹത്തോട് കൂടിയിട്ട് രവീന്ദ്രനോട് ചോദിച്ചു, അല്ല രവിയേട്ടാ, രവിയേട്ടൻ ആകെപ്പാടെ വേർത്ത് കുളിച്ചിട്ടുണ്ടല്ലോ, ഇതെന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കുകയാണ്. അത് പിന്നെ നടക്കാൻ പോയിട്ടുണ്ട്, പിന്നെ വേർക്കാതെ പിന്നെ എന്താ ചന്ദ്രേ, നീ ഇതെന്താ കൊച്ചു കുട്ടികളെ പോലെ ഒന്നും അറിയത്തില്ലാതെ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ചന്ദ്രമതി പറഞ്ഞു, അല്ല ഷർട്ടൊക്കെ ഭയങ്കരമായിട്ട് ചുളുങ്ങി കൂടിയിരിക്കുന്നുണ്ടല്ലോ. ഓഹോ, നിനക്ക് ഇത്ര ശ്രദ്ധയോ? ഞാൻ ജോലിക്ക് പോയിക്കൊണ്ടിരുന്ന സമയത്ത് പോലും നിനക്ക് ഇത്ര ശ്രദ്ധയില്ലായിരുന്നല്ലോ. അതെ, നാളെ മുതലേ ആ ഷർട്ടൊക്കെ അയൺ ചെയ്ത് തരാന്ന് പറയാ. എന്റെ പൊന്നോ വേണ്ടായോ, ഞാൻ ജോലിക്ക് പോയിക്കൊണ്ടിരുന്നപ്പോ പോലും അയൺ ചെയ്ത് തന്ന ഒരു ഓർമ്മ എനിക്കില്ല. ഞാൻ തന്നെയാണ് അയൺ ചെയ്ത് പോയിക്കൊണ്ടിരുന്നത്. പിന്നെ ഇപ്പൊ നിനക്ക് എന്താ, എന്തോ ഒരു കാര്യസാധ്യത ഉണ്ടല്ലോ, അതുകൊണ്ടാണല്ലോ നീ ഇത്ര സ്നേഹം കാണിക്കണേന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ചന്ദ്രമതി പറഞ്ഞു, കാര്യസാധ്യോ? എന്ത് കാര്യസാധ്യ, എനിക്ക് അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയണം. അല്ലല്ല, എന്തോ ഉണ്ട്. ആ ഇനിയിപ്പോ ഒന്നുമില്ല, കുഴപ്പമില്ല, ഞാൻ പോയി ദേഹമൊക്കെ ഒന്ന് കഴിയട്ടെ എന്ന് പറഞ്ഞ് എഴുന്നേക്കാൻ തുടങ്ങിയപ്പോ രവീന്ദ്രൻ കയ്യെ പിടിച്ച് അവിടെ ഇരുത്തി. അവിടെ ഇരിക്കാൻ പറയണം. രവീന്ദ്രൻ ഇരുന്ന് കഴിഞ്ഞ് പറഞ്ഞു, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ആ അങ്ങനെ വരട്ടെ, എന്താ പറയാനുള്ളേ? അത് പിന്നെ താലി കോർക്കൽ ചടങ്ങിനെ കുറിച്ചാന്ന് പറയണം. ഓ, അതിപ്പോ പ്രത്യേകിച്ച് എന്താ പറയാതിരിക്കുന്നേ, കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലേ. അത് പിന്നെ മഹിമ വന്നിട്ടുണ്ടായിരുന്നു, മഹിമ വന്ന കാര്യമൊക്കെ പറഞ്ഞല്ലേ. അതല്ല രവിയേട്ടാ, നല്ല രീതിയിൽ തന്നെ നടത്താനാ തീരുമാനിച്ചിരിക്കുന്നത്. അവർ വലിയ ഹാളൊക്കെയാ ബുക്ക് ചെയ്തിരിക്കുന്നേ. അതിനിപ്പോ എന്താ കുഴപ്പം? അല്ല, ശ്രുതിയുടെയും വർഷയുടെയും കൂടെ ഒരുമിച്ചല്ല നടത്തുന്നേ, ഒരുമിച്ച് നടത്തിക്കോട്ടെ, അതിന് നമുക്ക് വലിയ കുഴപ്പവും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. താലി കോർക്ക ചടങ്ങിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങണം, മാലയും കാര്യങ്ങളൊക്കെ വാങ്ങണം, പിന്നെന്താ കുഴപ്പമിരിക്കുന്നേ, അതൊക്കെ വാങ്ങിയ പോരെ, അതിന് നീ എന്തിനാ ടെൻഷൻ അടിക്കണമെന്ന് നിൽക്കും. ആ അതല്ല രവിയേട്ടാ, അത് പിന്നെ ഫംഗ്ഷനൊക്കെ നല്ല അതിഗംഭീരമായിട്ട് നടക്കണ്ടേ, അതിനകത്തൊരു പ്രശ്നങ്ങളൊന്നും ഉണ്ടായിക്കൂടെന്ന് പറയാ. അതിനിപ്പോ എന്ത് പ്രശ്നങ്ങളുണ്ടാവാനായിട്ടാ? പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല, നീ എന്ത് ഭാവിച്ചാ ചന്ദ്രന്ന് ചോദിക്കണം. അതല്ല രവിയേട്ടാ ഞാൻ പറഞ്ഞേ, ആ അത് പിന്നെ ആ ഫംഗ്ഷൻ നടക്കണ സമയത്തെ വേറെ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്കൂടെ അല്ലേ നാണക്കേട്. എന്ത് പ്രശ്നം ഉണ്ടാവാനായിട്ട്? അതല്ല സച്ചിയുടെ കാര്യം ഞാൻ പറഞ്ഞേ, സച്ചി ഇതിനു മുമ്പ് റിട്ടയർമെന്റ് ഫംഗ്ഷൻ വെക്കണ സമയത്ത് വന്ന് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയത് അറിയാലോ. ഓ അതാണോ കുഴപ്പം, അതെന്റെ കോളറിനാ മസൂദനം കയറി പിടിച്ചോണ്ടല്ലേ. പക്ഷെ ഇവിടെ അങ്ങനെ എന്തേലും ഉണ്ടായിട്ടുണ്ടെങ്കിലോ, അതോർത്ത് നീ പേടിക്കണ്ട. എന്നെ എന്തേലും ആരെങ്കിലും പറയുകയോ എന്തേലും ചെയ്താൽ മാത്രം സച്ചി കയറി ഇടപെടുള്ളൂ. അതുകൊണ്ട് ആ കാര്യത്തിൽ നിനക്കൊരു ഭയം വേണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ചന്ദ്രമതി പറഞ്ഞു, അതല്ല രവിയേട്ടാ, എനിക്ക് നല്ല ടെൻഷനുണ്ട്, സച്ചിയുടെ സ്വഭാവമല്ലേ, അവനിത് കൊളമാക്കാൻ ശ്രമിക്കൂന്ന് പറയണം. അപ്പോഴേക്കും രേവതി അങ്ങോട്ടേക്ക് വന്നു. രേവതി വന്നിട്ട് കഴിഞ്ഞു, അല്ല അമ്മ എപ്പോഴാ സച്ചിയേട്ടൻ അങ്ങനെ കുളമാക്കുമെന്ന് ചിന്തിച്ചേന്ന് ചോദിക്കുക. അമ്മയ്ക്ക് ഇതിന്റെ വല്ല കാര്യമുണ്ടോ? സച്ചിയേട്ടൻ ഇപ്പൊ വല്ല പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടോ? ഒരു പ്രശ്നം ഉണ്ടാക്കാൻ പറ്റുന്നില്ലല്ലോ, പിന്നെ അമ്മയ്ക്ക് എന്താ കുഴപ്പമെന്ന് ചോദിക്കുക. ദേ ഞങ്ങൾ സംസാരിക്കുന്നതിന്റെ ഇടയ്ക്ക് നിനക്ക് കയറേണ്ട കാര്യമൊന്നുമില്ലെന്ന് ചന്ദ്രമതി രേവതിയോട് പറയാണ്. അത് കേട്ടപ്പോ രേവതി പറഞ്ഞു, പിന്നെ എന്റെ ഭർത്താവിനെ കുറിച്ച് പറയുമ്പോ ഞാൻ പിന്നെ ഇടപെടണ്ടേ അമ്മേന്ന് ചോദിക്കുക.
മുമ്പത്തെ പോലെ ഒന്നുമല്ല, സച്ചേട്ടൻ ഇപ്പൊ ആരുടെ ഇടയിൽ ഒന്നും പ്രശ്നം ഉണ്ടാക്കാനും പോകുന്നില്ലെന്ന് പറയണം. ഇത് കേട്ടൻ ചന്ദ്രമതി പറഞ്ഞു, അതൊക്കെ നിന്റെ തോന്നല് മാത്രാ, അവനെ കുറിച്ച് എനിക്കറിയാവുന്ന വേറെ ആർക്കും അറിയത്തില്ലെന്നൊക്കെ പറയണ. രവീന്ദ്രൻ പറഞ്ഞു, ഇപ്പൊ കാര്യം എന്താ? അല്ല, സച്ചി ഫംഗ്ഷന് പങ്കെടുക്കാൻ പാടില്ലെന്ന് പറയാ, സച്ചി വന്നിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ല എന്ന് പറയണം. ഇത് കേട്ടോണ്ടാണ് ശ്രുതി അങ്ങോട്ട് വരുന്നത്. ശ്രുതി വന്നിട്ട് പറഞ്ഞു, അമ്മ പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യമാണ്, അല്ലെങ്കിൽ തന്നെ അവൻ കാരണം എന്തൊക്കെ പ്രശ്നങ്ങളാ ഉണ്ടായിരിക്കുന്നേ, എന്റെ കല്യാണ സമയത്താണെങ്കിലും അതിനുശേഷം, അതുകൊണ്ട് അവൻ ഇല്ലാതിരിക്കാൻ നല്ലതെന്ന് പറയാം. ആ സമയത്ത് രവീന്ദ്രൻ പറഞ്ഞു, ദേ ചന്ദ്രേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവൻ ഇവിടുത്തെ ആള് തന്നെയല്ലേ, നിന്റെ ചോര തന്നെയല്ലേ അവനും, പിന്നെ നീ എന്ത് പരിപാടി കാണിക്കണം എന്നൊക്കെ ചോദിക്കണം. അപ്പോഴേക്ക് സച്ചി അങ്ങോട്ടേക്ക് വന്നു. എന്താ ഒരു പ്രശ്നം എന്ന് ചോദിക്കാം. രേവതി എന്നിട്ട് പറഞ്ഞു, അതെ ശ്രുതിയുടെയും വർഷയുടെയും താലി കോർക്കൽ ചടങ്ങാ, ആ ചടങ്ങിന് സമയത്ത് സച്ചിയുടെ പങ്കെടുക്കില്ല പോലും, പങ്കെടുക്കരുതെന്ന് പറയണേ. ഓഹോ അങ്ങനെയാണോ, അത് കൊള്ളാലോ, ഞാൻ പങ്കെടുത്താൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ചന്ദ്രമതി പറഞ്ഞു, വേണ്ട, നീ പങ്കെടുത്താൽ ശരിയാകത്തില്ല, നീ എന്തേലും പ്രശ്നം ഉണ്ടാക്കി അവിടെ അലമ്പാക്കുന്ന് പറയണം. അത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, ഓ ശരി, സച്ചിയോടല്ലേ നിനക്ക് ഇത്ര ദേഷ്യം. ഈ സമയം സച്ചി പറഞ്ഞു, അച്ഛൻ വിഷമിക്കണ്ട, ഞാൻ എന്താണെങ്കിലും താലി ഉറക്ക ചടങ്ങിന് പോകുന്നില്ല, പ്രശ്നം തീർന്നില്ലേന്ന് ചോദിക്കുക. രവീന്ദ്രൻ സഹിക്കോ? രവീന്ദ്രൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, സച്ചി പോകുന്നില്ലേ പോണ്ട, കൂടെ ഞാനും പോകുന്നില്ല എന്ന് പറയണേ. രവീന്ദ്രൻ എന്ത് വർത്താനം പറയണേ ചന്ദ്ര ചോദിക്കുകയാണ്. അല്ല പിന്നെ എന്റെ മകന് സ്ഥാനം ഇല്ലാത്തടത്തേക്ക് ഞാൻ വലിഞ്ഞു കയറി ചെല്ലേണ്ട കാര്യമില്ലല്ലോ, ഞാൻ എന്തായാലും വരുന്നില്ല, നിങ്ങളെല്ലാവരും പോയി അതിഗംഭീരമായിട്ട് ആഘോഷിച്ചോളാൻ പറയണം. അപ്പോഴേക്കാണ് വർഷ ശ്രീകാന്തും അങ്ങോട്ടേക്ക് വരുന്നത്. അവർ വന്നിട്ട് ചോദിച്ചു, എന്താ ഒരു പ്രശ്നം എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും രേവതി കാര്യങ്ങളൊക്കെ പറയണേ. ഫംഗ്ഷൻ സമയത്ത് സച്ചിയേട്ടൻ വരണ്ടാന്ന് പറഞ്ഞേ. പിന്നീട് രേവതി പറഞ്ഞു, അതുകൊണ്ട് ഞാനും വരുന്നില്ല എന്ന് പറയാം. അപ്പൊ അവര് മൂന്നുപേരും കൂടെ അങ്ങോട്ട് ഒഴിവായി കഴിഞ്ഞപ്പോഴത്തേനും വർഷ പറഞ്ഞു, ഇതേ രേവതിച്ചി ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദയ്ക്ക് വന്നോണം കേട്ടോ. രേവതി ചേച്ചിക്ക് ഇല്ലെങ്കിൽ ഫംഗ്ഷൻ എന്ത് ഫംഗ്ഷനാ, ഞങ്ങളുടെ കല്യാണ സമയത്ത് രേവതി ചേച്ചി ഉണ്ടായിരുന്നുള്ളൂ പറയണം. ശ്രീകാന്ത് പറഞ്ഞു, അത് ശരി തന്നെയാ, രേവതി ചേച്ചി ഞങ്ങൾക്കൊപ്പം തുണയായിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പം കല്യാണത്തിന് സമയത്തോ അച്ഛനും സച്ചിയേട്ടനൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ഈ താലി കോർക്കൽ ചടങ്ങിന് സമയത്ത് അവരില്ല, അവര് വരണം, അവര് വരാതിരിക്കരുതെന്ന് പറയണം. ആ സമയം ചന്ദ്രമതിയോട് വർഷം പറഞ്ഞു, അല്ല ആന്റി എന്തിനാ ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കുകയാണ്. അതെ മോളെ, അത് വലിയ പ്രശ്നം ഉണ്ടാവണ്ടല്ലോ എന്ന് കരുതി. എന്ത് പ്രശ്നം, അവര് വന്നോട്ടെ, അതിന് ആന്റിക്ക് എന്താ കുഴപ്പമെന്ന് ചോദിക്കുകയാണ്. ശ്രീകാന്ത് പറഞ്ഞു, അതെ അമ്മയ്ക്കല്ല കുഴപ്പം, അവനവിടെ ഒന്ന് പ്രശ്നം ഉണ്ടാക്കുന്ന 100% ഉറപ്പാന്ന് പറയണം. സച്ചി പറഞ്ഞു, നീ കൂടുതൽ എന്റെ കാര്യം നോക്കാൻ വരണ്ട, നീ നിന്റെ കാര്യം നോക്കിയാൽ മതി എന്നൊക്കെ പറയണം. രവീന്ദ്രൻ പറഞ്ഞു, അല്ല സച്ചി വരുന്നില്ല ഞാനും വരുന്നില്ലെന്ന് പറഞ്ഞല്ലോ, നിങ്ങളെല്ലാം പോയി ആഘോഷിച്ചോളാൻ പറയണം. ശ്രീകാന്ത് പറഞ്ഞു, അങ്ങനെ പറയല്ല അച്ഛാ, എനിക്ക് നിങ്ങളെല്ലാരും വേണം. ഒരു കാര്യം ചെയ്യാം, ഇനിയിപ്പൊ സച്ചിയേട്ടൻ വരുന്നില്ല എന്ന് വെച്ചോ, ഞാനും ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യുന്നില്ല, എന്റെ താലി കൊടുക്കൽ ചടങ്ങല്ലേ, ഞാൻ അങ്ങോട്ട് പിൻവാങ്ങിയേക്കാം, അതോടുകൂടി എല്ലാവർക്കും സമാധാനമാവെങ്കിൽ അത് മതിയല്ലോ എന്ന് പറയാണ്. ഇത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, ഏ അതൊന്നും ശരിയാകത്തില്ല മോനെ, പിന്നല്ലാതെ അച്ഛൻ പിന്നെ എന്താ പറയണെന്ന് ചോദിക്കും. ചന്ദ്രമതി പറഞ്ഞു, എടാ മോനെ, അമ്മ കൂടുതലൊന്നും മിണ്ടടാ, അമ്മയുടെ സ്വഭാവം ഞങ്ങൾക്കറിയാലോ, അതുകൊണ്ട് അമ്മ ഇനി കൂടുതലായിട്ട് അതിനകത്തൊന്നും ചർച്ച ചെയ്യണ്ടെന്ന് പറയണം.
ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, വേണ്ട നിർത്തിയേരെ, എടാ നിന്റെ ചടങ്ങല്ലേ, അപ്പൊ നീയല്ലേ പോണ്ടേന്ന് ചോദിക്കും. അതൊക്കെ ശരിയാ സച്ചേട്ടാ, പക്ഷെ എങ്കിലേ നിങ്ങളാരും ഇല്ലാതെ ഞാൻ പോകും തോന്നുന്നുണ്ടോ? ഏട്ടത്തി വരത്തില്ല, സച്ചേട്ടൻ വരത്തില്ല, അച്ഛനില്ലാതെ ഞാൻ തന്നെ പോകാനായിട്ടോ, അതൊന്നും നടക്കുന്ന കാര്യമില്ലെന്ന് പറയണം. ആ സമയം രേവതിയുടെ അടുത്ത് നിന്നിട്ട് വർഷം പറഞ്ഞു, അതെ ചേച്ചി വരണം, വരാതിരിക്കരുത്, ചേച്ചിക്ക് അറിയാലോ എൻ്റെ അവസ്ഥ എന്താന്ന്. ആ സമയത്ത് കൃത്യസമയത്ത് ചേച്ചി അന്നേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് ചേച്ചി വരാതിരിക്കില്ലെന്നൊക്കെ പറഞ്ഞ് പറയണം. ആ സമയം ശ്രുതി പറഞ്ഞു, വർഷേ ഇവര് വരാതിരിക്കുന്നത് നല്ലത്, രേവതി വന്നോട്ടെ, പക്ഷെ സച്ചി വരാതിരിക്കാൻ നല്ലത്. ശ്രുതി പറഞ്ഞു, അത് ശരിയാ, സച്ചി എന്റെ കല്യാണത്തിന് സമയത്ത് എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ആ പിന്നെ ഇതിനും കൂടെ വന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകും, എല്ലാവരുടെ മുന്നിൽ നാണം കെടുമെന്നൊക്കെ പറയണം. അപ്പോഴേക്കും വർഷ പറഞ്ഞു, അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ലെന്ന് പറയണം. അവസാനം സച്ചി സമ്മതിച്ചു വരാന്ന്, അല്ലെങ്കിൽ ശ്രീകാന്ത് ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യില്ലെന്ന് പറഞ്ഞു. എല്ലാവർക്കും സന്തോഷമായി. പക്ഷെ ശ്രുതിക്കും ചന്ദ്രമതിക്കും ഒട്ടും അതങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. കാരണം വന്നിട്ടുണ്ട് ശരിയാകത്തില്ലെന്നുള്ള ഒരു ചിന്ത ശ്രുതിയുടെ മനസ്സിലേക്ക് വരുവാണ്. തന്റെ കള്ളത്തരങ്ങൾ അങ്ങ് പിടിക്കപ്പെട്ടാലോ എന്നൊരു ചിന്തയായിരുന്നു ശ്രുതിയുടെ മനസ്സറിയുണ്ടായിരുന്നേ. കാരണം തനിക്ക് അച്ഛനില്ല, അച്ഛൻ വരുമെന്നൊക്കെ പറഞ്ഞ് വലിയ വീമ്പിളക്കും. പക്ഷെ ആ സമയത്ത് വന്നില്ലെങ്കിൽ സച്ചി തന്റെ കള്ളത്തരങ്ങളെല്ലാം പൊളിച്ചെടുക്കും എന്നുള്ള കാര്യം ശ്രുതിക്ക് നന്നായിട്ടറിയായിരുന്നു. അതായിരുന്നു പ്രധാന കാരണം. പിന്നീട് ചന്ദ്രമതി എന്ത് ചെയ്യണം, വിഷമിച്ച് പുറത്തേക്ക് ഇറങ്ങിയിട്ട് നേരെ വിളിക്കുന്നത് വർഷയുടെ അമ്മേനെയാണ്. അമ്മേനെ വിളിച്ചിട്ട് പറഞ്ഞു, അതെ ഞങ്ങളെല്ലാവരും ചടങ്ങിന് വരുന്നുണ്ട് കേട്ടോ എന്ന് പറയണേ. ചടങ്ങിന് വരുന്നുണ്ടോ എല്ലാവരും എന്ന് പറഞ്ഞാൽ ഞാൻ രവിയേട്ടനും സച്ചി ഞങ്ങളെല്ലാവരും ഉണ്ടെന്ന് പറയണേ. അല്ല ഞാൻ പറഞ്ഞില്ലായിരുന്നു ചടങ്ങിനൊരു പ്രശ്നം ഉണ്ടാവില്ലെന്ന്. അതൊക്കെ ഞങ്ങൾക്കറിയാം, പക്ഷെ ഒരു പ്രശ്നം ഉണ്ടാകാൻ പോകുന്നില്ല, ഈ ചന്ദ്രമതിയെ വാക്കരുതെന്ന് പറയണേ. ഇതേ ചന്ദ്രേ, എന്തായാലും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ അറിയാലോ സംഭവങ്ങൾ നമ്മൾ കയ്യിൽ ഒതുങ്ങുമല്ല. പോലെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ചടങ്ങ് ആകപ്പാടെ അലങ്കോലമായി പോകുന്നു പറയണം. ഏയ് അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല, ഞാനല്ലേ മഹിമ ഉറപ്പ് തരുന്നേ, അതുകൊണ്ട് ആ കാര്യത്തിലൊരു പേടിയും വേണ്ടെന്നൊക്കെ പറയണം. അങ്ങനെ കോള് കട്ട് ചെയ്തപ്പത്തേനും മഹിമ ഭയങ്കര സന്തോഷത്തോടുകൂടി മധുസൂദന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. എന്നിട്ട് പറഞ്ഞു, അതെ നമ്മൾ ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യങ്ങൾ പോകുന്നുണ്ടെന്ന് പറയും. എന്ത് കണ്ടോ, ചടങ്ങിന് അവൻ വരും, ആ സച്ചി വരും എന്ന് പറയണം. ആഹാ അവൻ വരണം, അവൻ വന്നു കഴിഞ്ഞാൽ അവനിട്ടൊരു പണി കൊടുക്കാൻ പറ്റുള്ളൂ എന്ന് പറയണം. ഇത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് മധുസൂദനൻ പറഞ്ഞു, അതുപോലെ നടക്കുവോ? നടക്കുവോന്നോ? നമ്മുടെ മോളെ മരുമോനെ ഇവിടേക്ക് കൊണ്ടുവരണമെങ്കിൽ സച്ചി വിചാരിക്കണമെന്ന് പറയണം. സച്ചി ഈ ഫംഗ്ഷൻ അലമ്പാക്കാനായിട്ട് വരും. അങ്ങനെ വരുന്ന സമയത്ത് ഞാൻ ചില തീരുമാനങ്ങളൊക്കെ എടുക്കും. ചന്ദ്രമതിക്ക് ബുദ്ധിയില്ല, പക്ഷെ എനിക്കങ്ങനെയല്ല, എനിക്ക് ബുദ്ധിയുണ്ട്. അതുകൊണ്ട് ഞാൻ ചില തീരുമാനങ്ങളൊക്കെ നടപ്പാക്കാൻ തന്നെ തീരുമാനിച്ചെന്ന് പറയണേ. ഇത് കേട്ടത് മധുസൂദനൻ പറഞ്ഞു, എനിക്കിപ്പം നിന്നോടൊരു മതിപ്പ് തോന്നുന്നുണ്ട്. ഞാൻ വിചാരിച്ചോണ്ടിരുന്നേ നിന്റെ തലയിൽ ആള് താമസമില്ലെന്നാ, ഇപ്പൊ എനിക്ക് മനസ്സിലായ കാര്യങ്ങളൊക്കെ. പിന്നീട് സച്ചി പിന്നീട് മഹിമ പറഞ്ഞു, അതെ സച്ചിയുടെ സ്വഭാവം അറിയാലോ, സച്ചി എവിടെയെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അതിന്റെ പേരിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവും. അവിടെ സച്ചി എവിടെ വന്ന് കൈവച്ചോ അവിടെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവും, ഒന്ന് അടിയുണ്ടാവും, അല്ലെ വഴക്കുണ്ടാവും. അങ്ങനെ എന്തെങ്കിലും ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ അത് മാക്സിമം പ്രയോജനപ്പെടുത്തണമെന്ന് പറയണം. മധുസൂദനൻ പറഞ്ഞു, അത് പിന്നെ പ്രത്യേകിച്ച് നീ എന്നോട് പറയേണ്ട കാര്യമുണ്ടോ, എനിക്കത് അറിയാവുന്ന കാര്യമല്ലേ, പിന്നെന്താന്ന് ചോദിക്കുവാണ്. അവൻ വരണം, അവൻ എൻ്റെ കർണത്ത് തല്ലിയവനാണ്, അവൻ ഞാൻ വെറുതെ വിടുമെന്ന് ഓർത്തോ? ഒരിക്കലും ഇല്ല. അന്നത്തെ ആ തല്ലിന് പകരം കൊടുക്കാനായിട്ട് ദൈവമായിട്ട് എനിക്കൊരു അവസരം തന്ന എന്നൊക്കെ മധുസൂദനൻ പറയണം.
അത് കേട്ടതും മഹിമ പറഞ്ഞു, അത് ശരിയാ മധുവേട്ട, മധുവേട്ടൻ ധൈര്യമായിട്ടിരിക്കുക, നമ്മൾ ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യങ്ങൾ നീങ്ങുന്നില്ലെന്ന് പറയാണ്. പിന്നീട് സച്ചിയുടെ അടുത്തേക്ക് രേവതി ചെല്ലുവാണ്. രേവതി എന്നിരിച്ചു, അല്ല സച്ചിയേട്ടന് വിഷമായെന്ന് ചോദിക്കണേ. എന്തിനു വിഷമിക്കണേ? അല്ല ചടങ്ങിന് സച്ചിയേട്ടനോട് വരണ്ടെന്ന് പറഞ്ഞു. ഓ അതോ, അതത്ര വലിയ കാര്യമായിട്ടൊന്നും ഞാൻ എടുത്തിട്ടില്ലെന്ന് പറയണേ. അത് സച്ചിയേട്ട ഒരു ഉപകാരം ചെയ്യണം, സച്ചിയേട്ടൻ ചടങ്ങിന് വന്നാലും ഒരു പ്രശ്നമൊന്നും ഉണ്ടാക്കലോ, ഒന്നും മിണ്ടാതിരുന്ന് തരണമെന്ന് പറയണ. നമ്മൾ കാരണം ഒരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ലെന്ന് പറയാ. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, ഓ അത്രേ ഉള്ളോ, അതൊക്കെ ഞാൻ നോക്കിക്കോളാന്ന് പറയണ. ഇത് കേട്ടത് അവർ പറഞ്ഞു, രേവതി പറഞ്ഞു, എനിക്ക് വിശ്വസിക്കാലോ അല്ലേ സച്ചിയേട്ടനെ, ഉറപ്പാണല്ലോ അല്ലേ, എന്തിനാ നീ പേടിക്കണേ? അതെ ഞാൻ വാ തുറക്കില്ല, വാ പൂട്ടിയിരുന്നോളാം, ഞാൻ കാരണം നിനക്ക് അവിടെ ഒരു ബുദ്ധിമുട്ടുണ്ടാകാൻ പോകുന്നില്ല. ഇനി അവരുടെ ഫംഗ്ഷൻ തീർന്ന് വീട്ടിൽ വന്നതിന് ശേഷം മാത്രമേ വാ തുറക്കുന്നുള്ളൂ, അത് മതിയോന്ന് ചോദിക്കണം. അത് മതി, എനിക്ക് വിശ്വാസം എന്ന് ഒക്കെ പറയാണ്. പിന്നീട് രേവതി അടുക്കളയിൽ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ജോലികൾ ചെയ്തിന്റെ സമയത്ത് ചന്ദ്രമതി അങ്ങോട്ടേക്ക് വന്നിട്ട് ചോദിച്ചു, അല്ല നീ ഇവിടെ എന്ത് പണിയാന്ന് ചോദിക്കുകയാണ്. കണ്ടില്ലേ എന്ത് പണിയാന്ന്? ഓ വലിയ മല മറിക്കുവാന്ന് തോന്നല്ലോ. ഇത് കേട്ടതും രേവതി പറഞ്ഞു, മല മറിക്കുമൊന്നുമില്ലല്ലോ, അത്യാവശ്യം ജോലികളുണ്ടമ്മേന്ന് പറയണം. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, സച്ചി ചടങ്ങിന് വരുന്നുണ്ടെന്ന് പറഞ്ഞു, അവൻ വന്ന് വല്ല പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ രണ്ടിനെ ഞാൻ ശരിയാക്കുമെന്ന് പറയണം. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, അല്ല സച്ചിയേട്ടൻ ചടങ്ങിന് പറഞ്ഞ ഒരു നിർബന്ധമില്ലായിരുന്നു, വേണമെങ്കിൽ ഇപ്പോഴാണ് വരാതിരിക്കും, സച്ചിയേട്ടൻ വരായിരുന്ന അച്ഛൻ വരുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോന്ന് ചോദിക്കാം. ചന്ദ്രമതിയുടെ മുഖവും താണു. പിന്നീട് രേവതി പറഞ്ഞു, വെറുതെ എന്തിനാ അമ്മേ എപ്പോഴും നോക്കിയാലും സച്ചിയേട്ടൻ ഇങ്ങനെ കുറ്റം പറയുന്നേ, അതിന്റെ ആവശ്യം എന്തെങ്കിലും ഉണ്ടോന്ന് ചോദിക്കുക. ചന്ദ്രമതി പറഞ്ഞു, അതൊന്നും എനിക്ക് അറിയേണ്ട ആവശ്യമില്ല, സച്ചി വന്നൊരു പ്രശ്നം ഉണ്ടാക്കരുത്, അറിയാലോ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നിന്നെ ആയിരിക്കും അത് ബാധിക്കുന്നതെന്ന് പറയണം. ഇത് കേട്ടതും രേവതിക്ക് നല്ല ദേഷ്യം വന്നു. രേവതി പറഞ്ഞു, അതെ എനിക്ക് അടുക്കള കുറെ ജോലിയുണ്ട്, അമ്മ ഒന്ന് പോയി തന്ന ഉപകാരമായിരുന്നു എനിക്ക്, അതിനുശേഷം പൂക്കടയിലേക്ക് പോകാനുള്ളതെന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോൾ ചന്ദ്രമതിക്ക് അങ്ങോട്ട് സഹിച്ചില്ല. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, എന്തായാലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി അവള് മുഖത്തടിക്കുന്ന പോലെ ആട്ടിയാലോ എന്ന് വിചാരിച്ചിട്ട് ചന്ദ്രമതി ഒന്നും മിണ്ടാതെ അങ്ങോട്ട് ഇറങ്ങി പോവാണ്. പക്ഷെ ചന്ദ്രമതി മനസ്സിൽ ചില കണക്കൂട്ടുകളൊക്കെ നടത്തി, അവൻ വരാതിരിക്കാൻ വേണ്ടി എങ്ങനെയും ശ്രമിക്കണം എന്നൊക്കെ ചിന്തിക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.